നടൻ വിജയ് രാഷ്ട്രീയത്തിലേക്കെന്ന സൂചന. വിജയ് മക്കൾ ഇയക്കം രാഷ്ട്രീയ പാർട്ടി ആയേക്കും. ഒരു മാസത്തിനുള്ളിൽ പാർട്ടി രജിസ്റ്റർ ചെയ്യാനാണ് സാധ്യത. വിജയുടെ അധ്യക്ഷ പദവി ജനറൽ കൗൺസിൽ അംഗീകരിച്ചു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരരംഗത്ത് ഉണ്ടായേക്കും. തമിഴകം മാത്രമല്ല, രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്ന തീരുമാനത്തിനായി ഒരുങ്ങുകയാണ് വിജയ്. താരത്തിന്റെ രാഷ്ട്രീയ പ്രവേശനം ചർച്ചയാകാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ചെന്നൈക്ക് സമീപം പനയൂരിൽ ചേർന്ന വിജയ് മക്കൾ ഇയക്കം നേതൃയോഗം ഇക്കാര്യം തീരുമാനിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ നിലപാട് സംബന്ധിച്ച ചർച്ച നടന്നു എന്നാണ് വിവരങ്ങൾ. പാർട്ടി രൂപവത്കരണ ചർച്ചകളിൽ തമിഴ്നാട് കൂടാതെ പുതുച്ചേരി, കേരളം, ആന്ധ്ര, കർണാടകം എന്നിവിടങ്ങളിലെ ആരാധക സംഘടനാ നേതാക്കളുമുണ്ട്. വിജയ് മക്കൾ ഇയക്കത്തിന് നിലവിൽ തമിഴ്നാട്ടിൽ താലൂക്ക് തലങ്ങളിൽ വരെ യൂണിറ്റുകളുണ്ട്. I T, അഭിഭാഷക, മെഡിക്കൽ രംഗത്ത് പോഷക സംഘടനകളുമുണ്ട്. വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന്റെ ഭാഗമായി സൗജന്യ ട്യൂഷൻ കേന്ദ്രങ്ങൾ, നിയമസഹായ കേന്ദ്രം, ക്ലിനിക്കുകൾ എന്നിവ വിജയ് മക്കൾ ഇയക്കം തുടങ്ങിയിരുന്നു. ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലും പത്ത്, പ്ലസ് ടു ക്ലാസുകളിൽ മികച്ച മാർക്ക് വാങ്ങി വിജയിച്ച വിദ്യാർത്ഥികളെ ക്യാഷ് അവാർഡ് നൽകി വിജയ് ആദരിച്ചിരുന്നു. News desk.